പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അമേരിക്കയിലെ ഒരു പ്രസിഡന്റ് സമൂഹത്തിന് മുന്നിൽ ഇത്രയും വലിയ നാണക്കേടിലാകുന്നത്. അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട ചരിത്രപരമായിട്ടുള്ള മദർ ഇമ്മാനുവൽ ചർച്ചിൽ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണം നടക്കുന്നതിനിടയിൽ ഫലസ്തീനു വേണ്ടി cease fire now, cease fire now എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തന്നെ വെടിനിർത്തു എന്ന ഗൗരവതരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് പ്രസംഗം തടസ്സപ്പെടുത്തുന്നു. ആ വീഡിയോ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
Without the truth, there's no light. Without light, there's no path from this darkness.
If you really care about the lives lost here, then you should honor the lives lost and call for a ceasefire in Palestine. Ceasefire now! Ceasefire now! Ceasefire now!
That's all right. That's all, that's all right. That's all right. I understand their, I understand their passion, and I've been quietly working. I've been quietly working with the Israeli government to get them to reduce and significantly get out of Gaza, I'm using all that I can to do that.
ഇപ്പോൾ തന്നെ വെടി നിർത്തണം. ഫലസ്തീനിൽ പിടഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ രക്തം താങ്കളുടെ കരങ്ങളിലാണ് എന്ന് അവർ വിളിച്ചു പറയുന്നു. അവസാനം ഞാൻ നിങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നു. വെടിനിർത്താൻ വേണ്ട കാര്യങ്ങൾ സമാധാനപരമായി ഇസ്രയേൽ ഗവൺമെന്റുമായി ചർച്ച ചെയ്യാം, എനിക്ക് സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന വാഗ്ദാനം നൽകിയതിനു ശേഷമാണ് അദ്ദേഹത്തിന് പ്രസംഗം തുടരാൻ സാധിച്ചത്. എന്നാൽ അവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ആളുകൾ പ്രതിഷേധം ഉയർത്തുമ്പോൾ, ആളുകൾ മുദ്രാവാക്യം ഉയർത്തുമ്പോൾ, അതായത് ജോ ബൈഡന്റെ ബാക്കിൽ നിൽക്കുന്ന ചർച്ചിലെ ബന്ധപ്പെട്ട ആളുകൾ അവർ ചിരിക്കുകയാണ്. പ്രസിഡന്റ് ഇത്രയും അപമാനത്തിലായി എന്നതിന്റെ പേരിൽ അവരുടെ മുന്നിൽ യാതൊരു പ്രതിസന്ധികളുമില്ല, അല്ലെങ്കിൽ വിഷമമില്ല. ഇവിടെ ഞാൻ മനസ്സിലാക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ ഒരു മദർ ഇമ്മാനുവൽ ചർച്ച് എന്നറിയപ്പെടുന്ന അമേരിക്കയിലെ ക്രിസ്ത്യൻ ചർച്ചാണ്. ഈ ചർച്ചിൽ ആരാധനക്കെത്തിയ ആളുകൾ, അതുപോലെ ചർച്ചിലുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് പങ്കെടുക്കാനെത്തിയ ആളുകൾ മുസ്ലിങ്ങളല്ല, ക്രൈസ്തവ മതക്കാരാണ്. പക്ഷെ അവരൊക്കെ സമാധാനത്തിന്റെ വാക്താക്കളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകൾ, ക്രൈസ്തവ മതത്തിന്റെ പേരിൽ നിൽക്കുന്ന ആളുകൾ ചില കമന്റുകളും ചില പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ആ മതത്തെ പോലും തെറ്റിദ്ധരിച്ചു പോകും. ലോകത്തെ എവിടെയും അങ്ങനെയില്ല. യഥാർത്ഥത്തിൽ ക്രൈസ്തവ മതത്തെക്കുറിച്ച് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട സമയമാണ്. ലോകത്ത് ഫലസ്തീനു വേണ്ടി ശബ്ദിക്കുന്നവരിൽ മുസ്ലിം രാഷ്ട്രങ്ങളെക്കാൾ മുന്നിൽ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ജർമ്മനിയും അതുപോലെ ഫ്രാൻസ്, അതുപോലെ ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയ രാഷ്ട്രങ്ങളിലാണ്. അതായത് സമാധാനത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. ഒരാളുടെയും രക്തം ചൊരിക്കുന്നതിന് ആ നല്ലവരായ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബ്രിട്ടനും അതുപോലെ ഫ്രാൻസ് അടക്കമുള്ള ജർമ്മനി അടക്കമുള്ള രാഷ്ട്രങ്ങൾ അവർക്ക് പ്രത്യക്ഷത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ അവർ നിർബന്ധിതരാകുമ്പോൾ തന്നെ മാനസികമായി അവർ ഫലസ്തീനോടൊപ്പമാണ് എന്നത് ഈ അടുത്ത കാലങ്ങളിലുള്ള പ്രസ്താവനകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബ്രിട്ടൻ തന്നെ പറഞ്ഞു, ഫലസ്തീന് സ്വതന്ത്രമായ രാഷ്ട്രം നൽകണം, അതാണ് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, അതല്ലാത്ത ഒരു പരിഹാരവും അവിടെ സാധ്യമല്ല എന്ന് ബ്രിട്ടന്റെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നാം ഒരിക്കലും തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചില ക്രൈസ്തവ മതത്തിന്റെ പേരിൽ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കുന്നത് അവരൊന്നും ക്രൈസ്തവ മതക്കാരാകണമെന്നില്ല. കാരണം ആ മതം ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല. ഇത്തരത്തിൽ കുട്ടികളെയും സ്ത്രീകളെയും കൊന്നുകളയാൻ ഒരിക്കലും ക്രൈസ്തവ മതം അനുവദിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേസമയത്ത് അതാരെങ്കിലുമൊക്കെ വ്യാജ ഐ ഡികൾ നിർമ്മിച്ചുകൊണ്ട് ക്രൈസ്തവ മതത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല മാത്രമല്ല ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യവും കൂടെയുണ്ട്. അതായത് ഫലസ്തീനിലെ ഹമാസ് ആണെങ്കിലും അവിടെയുള്ള വിമോചന പോരാളികളൊക്കെ ആണെങ്കിലും മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യം അത് ലോകം മുഴുവൻ അംഗീകരിക്കുന്നതാണ്. അതൊരു മതത്തിന്റെ പേരിൽ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അത് മുസ്ലിങ്ങളാണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും അത് പിന്നെ ഹൈന്ദവരാണെങ്കിലും ആരാണെങ്കിലും അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഫലസ്തീനികൾ ഉന്നയിക്കുന്നത് അവർക്ക് സ്വതന്ത്രമായി ഒരു രാഷ്ട്രം വേണമെന്നതാണ്. പത്ത് പതിനേഴ് വർഷങ്ങളായി അവർ ഈ ഗസ സ്ട്രിപ്പിൽ അവർ വലയം ചെയ്ത് കിടക്കുകയാണ്. അവർ ഉപരോധത്തിലാണ്. അവർക്ക് എന്ത് പുറത്തേക്ക് പോകണമെങ്കിൽ പോലും ഇസ്രയേലിന്റെ കാല് പിടിച്ചിട്ട് വേണം. ഈ ഒരു ഘട്ടത്തിൽ നിന്ന് അവർക്ക് മാറ്റം വേണം, അവർക്കൊരു സ്വതന്ത്ര രാഷ്ട്രം വേണം. ഇതാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് ഐക്യരാഷ്ട്ര സഭ അംഗീകരിക്കുന്ന കാര്യമാണ്, ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീനികൾ മുന്നോട്ട് വെക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം അത് ലോകം അംഗീകരിച്ചതാണ്, അത് ലോകം അംഗീകരിച്ച കാര്യമാണ്. അവിടെ ഇപ്പോൾ ഇസ്രയേൽ നടത്തുന്നതാവട്ടെ നരനായാട്ടാണ്, വംശഹത്യയാണ്. ഇതും ലോകം അംഗീകരിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും ഇപ്പോൾ ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ ക്രൈസ്തവ മതമെന്നോ ഹൈന്ദവ മതമെന്നോ ഇസ്ലാം മതമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് നിന്ന് ഇപ്പോൾ ഇസ്രയേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നതും.